ഗീതേ, ഗീതേ,
ആ പറ ചേച്ചി.
നിന്നോടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്.
എന്നതാ കാര്യം?
എൻ്റെ മക്കളെ ഓൺലൈൻ കച്ചവടം തുടങ്ങി.
ആ ഓൺലൈൻ കച്ചവടമോ? എന്ത് കച്ചവടമാണ് ചേച്ചി?
ആ എന്ത് കച്ചവടമാണെന്ന് ചോദിച്ചെന്നാൽ ഓൺലൈൻ എന്നതാ ബിസിനസ്.
Online business.
ആ
അത് ഓക്കെ, സമ്മതിച്ചു. പക്ഷേ ഓൺലൈനിൽ എന്ത് ബിസിനസ്സാണ് തുടങ്ങിയെന്നാണ് ഞാൻ ചോദിച്ചത്.
എന്ത് ബിസിനസ്സാണെന്ന് ചോദിച്ചെന്നാൽ പല ബിസിനസ്സുകളില്ലേ ഓൺലൈനിൽ.
ആ അതുണ്ട്. അതാ അതിൽ ഏതാണെന്നല്ലേ ഞാൻ ചോദിച്ചേ.
നിനക്കതിലേതാ വേണ്ടത്?
ആഹാ, ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാനെന്താ പറയണ്ടേ?
നിനക്ക് നല്ല ഒന്നാന്തരം കപ്പപ്പുഴുക്കും മീൻകറിയും വേണം.
അയ്യോ, അത് കേട്ടതേ എൻ്റെ വായി ദേ നിറഞ്ഞ് കപ്പൽ പിടിക്കാം.
കപ്പലങ്ങെടുത്ത് മാറ്റ്. വേണോ പറ.
നിനക്ക് നല്ല കപ്പപ്പുഴുക്കും മീൻകറിയും വേണമെന്ന് ചോദിച്ചാൽ ആരാ ചേച്ചി വേണ്ടെന്ന് പറയുക?
ആ
എനിക്ക് വേണം. ചേച്ചി കൊണ്ടുവന്നോ?
ഞാൻ കൊണ്ടുവന്നില്ല.
പിന്നെ
എൻ്റെ മക്കൾ ഓൺലൈൻ ബിസിനസ് അതാ ചെയ്യുന്നത്.
കപ്പപ്പുഴുക്കും മീൻകറിയും കച്ചവടമോ?
ആ
ആ അത് കൊള്ളാം, അടിപൊളി.
ആ നീയേ എൻ്റെ പിള്ളേരുടെ ഓൺലൈൻ പോപ്പൊന്ന് പിന്നെ ഓണാക്ക്.
ആ ആ
അന്നേരം മക്കളോട് പറഞ്ഞാൽ മതി.
ഓൺലൈൻ പോപ്പ് ഓണാക്കാനോ? എവിടെ എവിടെ ഓണാക്കാൻ എന്നീ പറയുന്നേ?
ഈ ഓൺലൈനിൽ വിളിക്കുന്ന പോപ്പില്ലേ?
പോപ്പോ?
ആ
വാ, എനിക്കറിയില്ല പോപ്പ് എന്നതാന്ന്. ഓ, ആപ്പായിരിക്കും.
അയ്യോ, ഫയലും
ആ ആ ആ അതോ, അതെൻ്റെ ഫോണിലില്ലല്ലേ ചേച്ചി.
ആ പിന്നെ നിൻ്റെ ഫോണിൽ എന്നതാ ഉള്ളത്?
അത് ചേച്ചിയുടെ മക്കളിപ്പോൾ ഇങ്ങനെ ബിസിനസ് തുടങ്ങിയെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഞാനതൊന്നും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടില്ല. ആ ചേച്ചിയുടെ മക്കൾക്കല്ലേ അറിയത്തുള്ളൂ, എനിക്ക് തന്നിട്ടില്ലല്ലോ.
ആ ഞാൻ ഓർഡറാക്കിയാൽ നിനക്ക് വേണോ?
ആ ആ വേണം, പിന്നെ വേണ്ടേ? അയ്യോ. ആ ആ വിളി.
എന്നാൽ ഞാൻ തന്നെ വിളിക്കാം.
ഏയ് ഇങ്ങോട്ട്. ആ ആ വിളിക്ക് വിളിക്ക്.
എടാ മോനെ, ഈ ഗീതയ്ക്ക് ഒരു കപ്പയും മീൻകറിയും വേണം. അതൊന്ന് ഇങ്ങോട്ട് പിന്നെ ആക്കി കൊടുക്ക് ഓർഡർ. ഞാൻ വിളിച്ചതാ വിളിച്ചതാ ഓർഡർ അവൾക്ക് വേണ്ടിയിട്ട്. ഏ നീയൊക്കെ കൂടെ അവിടെ ഇരുന്നുകൊണ്ട് ഇന്നലെ കപ്പയും മീൻകറിയും ഓൺലൈനിൽ വരുത്തിയാന്നും പറഞ്ഞ് തിന്നുന്ന കണ്ടായിരുന്നല്ലോ. എന്നുവെച്ചപ്പോൾ എന്നെ ഇങ്ങനത്തെ വർത്താനം പറയുന്നത് എന്നോട്. അയ്യയ്യോ കഷ്ടം. ഇപ്പം ഞാൻ നാണം കെടുവോ എന്നാൽ? കൊള്ളാമല്ലോ. ഛേ,
എന്നാ ചേച്ചി മക്കൾ എന്നാ പറഞ്ഞേ? മുഖം ചമ്മിയല്ലോ, എന്ത് പറ്റി?
എന്നാ പറയാൻ.
ഏ
എൻ്റെ അടി, എനിക്ക് അബദ്ധം പറ്റിയതാണ്.
അതെന്നാ?
എന്നത്തിന് പറയാനാ, ഞാൻ ചെന്നപ്പോൾ കപ്പയും മീൻകറിയും എല്ലാം വെച്ചോണ്ട് തിന്നുന്നു.
ആ ആ ആ ആ
ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഓൺലൈനിൽ ഓർഡർ ആക്കിയതാണെന്നും പറഞ്ഞു. അന്നേരം ഞാൻ ഓർത്തു ഇവർ ഓൺലൈൻ ബിസിനസ് ചെയ്ത ഇതാണ്, അതൊക്കെ അവർ വെച്ച് തിന്നുന്നതെന്ന് ഞാൻ വിചാ ആ മക്കളല്ല, വേറെ ആരാണ്ട.
ആ ആ ഓ, അങ്ങനെ മക്കൾ തുടങ്ങിയതാന്ന് വിചാരിച്ചു. പക്ഷേ മക്കളല്ല തുടങ്ങിയതല്ലേ? അയ്യോ, ഇതെന്നെയും കൊതിപ്പിച്ചു ചേച്ചി.
ഇതുപോലെ ഇല്ലേ, നാണം കെട്ട ഏർപ്പാട്.
ആ, ഇതാണ് കാള പെറ്റൂന്ന് കേട്ടതേ കയറ് കൊടുത്തു ചേച്ചി എൻ്റെ അടുത്തേക്ക് ഓടി.
ശ്ശേ,
ഇനിയെങ്കിലും ഇങ്ങനത്തെ അബദ്ധം പറ്റരുത് കേട്ടോ.
എന്നാൽ അവർ പറയണ്ടേ ഇങ്ങനെ അവർ വരുത്തിയതല്ല എന്നവർ പറയണ്ടേ?
ആ, അവർ ചേച്ചിയോട് തുടങ്ങിയെന്ന് പറഞ്ഞോ? അവർ മക്കൾ ബിസിനസ് തുടങ്ങിയെന്ന് മക്കൾ പറഞ്ഞില്ലല്ലോ, പറഞ്ഞോ?
തുടങ്ങിയെന്ന് പറഞ്ഞില്ല, ഞാനങ്ങ് ഊഹിച്ചു അങ്ങനെ ആയിരിക്കുമെന്ന്.
ഇത് ആ ചേച്ചിയുടെ ഊഹമാണ് പ്രശ്നം. ഇനി ഇങ്ങനെ ഊഹിക്കരുത്.